കണ്ണ് കുത്തുന്നു.
ഞാൻ കണ്ടു. ഒന്നും കൂടി ആടുന്നയാളവിടെ.
നോടി ആടുണ്ണികളില്ല. ഡാ.
ആ അണ്ണ കാണാം.
അതെയോ?
ഉം. ദാ.
ആടുണ്ടോക്കെ നമുക്ക്.
അത് കാണുന്നുണ്ട്.
പെരും വെയിലട്ടോ ഇവിടെ ഈ ഭാഗമൊക്കെ. കാക്കാപ്പൂ ഉണ്ടോ മക്കളെ? ഞങ്ങളുണ്ടോ? നല്ലതാണല്ലേ.
അവിടെ.
ആട് വന്നിട്ടില്ല. തുവാക്കാൻ്റെ ആടും കൂടി കേട്ടോ. ഭയങ്കര നീറ്റാട്ടോ, നല്ല വൃത്തിയാണ്. എന്താ?
അവിടെ അവിടെ.
ആടുണ്ണികൾ ഇതാ അവിടെ കിടക്കണം, കുഞ്ഞുണ്ണികൾ. ആട് വന്നിട്ടില്ല.
അവിടെ.
ആടും കുഞ്ഞാളെ കാട്ടി.
അവിടെ.
കുഞ്ഞിപ്പെണ്ണാള്.
അമ്മ, എനിക്ക്
ആടിനെ കാണാൻ വന്നിക്ക.
കുഞ്ഞുങ്ങളെ വിളിച്ചോക്ക്.
ആടിനെ വിളിച്ചാ വിളിയേക്കില്ലേ? അങ്ങനെ വിളിച്ചാ വിളിയേക്കണ ആടിനെ. എന്താ വിളിക്കുക ആടിനെ?
അങ്ങനെ ഇങ്ങനെ കൊട്ടണം.
ഏ?
അതിനെങ്ങനെ ഇങ്ങനെ കൊട്ടണം.
അങ്ങനെ കൊട്ടുവേ.
ഉം.
ഞങ്ങൾ ഗപ്പിക്കുട്ടികളെ കാണാം, മീൻ കുട്ടികളെ. പല നിറത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ ഗൈസ്.
അവിടെ, അവിടെ.
കാണുന്നുണ്ടോ എനിക്കറിയില്ല.
അമ്മ, അമ്മ, പിന്നെ നാണ്ട് കുളം.
ചഴുതടോ. ഉണ്ടോ? മരത്തവളയാണ്, ഒക്കാച്ചി തവള, വണ്ടിക്ക തവളേ, തവളാച്ചി, തവളാച്ചി.
കേരള. അവിടെ വന്നിട്ടുണ്ട്.
പഴയ നൊസ്റ്റാളജിയ നിറഞ്ഞൊരു വീടാണ്.
ഇത് കണ്ടോ?
ഇപ്പോഴും ഇങ്ങനത്തെ വീടുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ വീട്ടുകാരാട്ടോ ആ വീട്ടിലുള്ളത്.
പുളിങ്ങി അടയ്ക്കാപ്പായവും ഒക്കെ ഉണ്ട് കേട്ടോ. എന്താ അച്ചി പുളിങ്ങ ഉണ്ട് അതിൻ്റെ അതിന്മേ. വാ പുളിങ്ങ പുളിങ്ങ പുളിങ്ങ. കോഴി കോഴി കൊത്തും. ഇത് കയ്പം പടവലത്തിൻ്റെ മരമാണ് കേട്ടോ. കയ്പം പടവലം അതിമൊക്കെ ഉണ്ട് പടവലങ്ങ. വാ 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 വാ, കോഴി കൂടെ അടയ്ക്കല്ലേ, കോഴി വരും. വാ വാ, വണ്ടി വരും വണ്ടി വരും വണ്ടി വരും വണ്ടി വരും വണ്ടി വരും.
നമുക്കൊന്ന് എടുത്ത് നോക്കാം.
മെല്ലെ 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 മെല്ലെ.
അമ്മ തവളാച്ചി.
തളാശ തളർക്കണ അവിടെ കൂട്ടുകാരി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മക്കൾ മാത്രമായി കഴിഞ്ഞാൽ അപ്പം യൂട്യൂബ് മാമയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാനും ഇവിടെ ഉണ്ടെന്ന് അറിയിക്കുകയാണ്. കാക്കാപ്പൂ കാട്ടിത്തരാം. കാക്കാപ്പൂവിന് ഇതന്നെയല്ലേ കാക്കച്ചിപ്പൂ, കാക്കാപ്പൂ തന്നെയല്ലേ നിങ്ങളൊക്കെ പറയാം. അപ്പോൾ
ഞാൻ കുടിക്കാൻ പോവാടെ നോക്കാൻ.
ഇത് ജ്യൂസ് ഉണ്ടാക്കണതല്ല, ഇതേ ജ്യൂസ് ഉണ്ടാക്കുക എന്തുകൊണ്ടാ അറിയോ? ശംഖുപുഷ്പം കൊണ്ടാണ്.
നോക്കുണ്ടാവണ കൂട്ടുകാരെ ഇരുവാ.
ഏ ഇത് കാക്കാപ്പൂവാണ്. പറഞ്ഞ പേര് പറഞ്ഞ കാക്കാപ്പൂവ്. ആ കാക്കാപ്പൂ എന്താണ്? കാക്കാപ്പൂവ്. വേഗം പോര് വെയിലത്തുനിന്ന്. നാല് മണി മുല്ലൊന്നും വിരിഞ്ഞിട്ടില്ലല്ലോ, പുതിയതുണ്ടായിട്ടില്ലെന്ന്. കാക്കാ പൂവേ ഒരു പിടി പൂവേ എനിക്കുമുണ്ടോ ചെങ്ങാതി. എനിക്ക് തരാം വേറെ. ചാടല്ലേ, നടക്കും. പോട്ടെ പോട്ടെ, ഓടി വരി. Ready one two three start. ശരി, ready one two three. Ready one two three. One two three. അണ്ണി മാറുന്നോ, ഓടി വരുന്നുണ്ട് ചേച്ചി. Ready one two three start. ഓടി വീണ് വണ്ടിയോ കൊയങ്ങിയോ? ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. അത് നോക്കണ് നോക്കണ് മാറും. ചുവപ്പ് പായ വണ്ടിക്കാ.